ഹലോ, അങ്ങനെ കാത്തിരുന്ന് നമ്മളും iPhone seventeen pro max സ്വന്തമാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ നാച്ചുറൽ അൺബോക്സിങ് വീഡിയോ കേട്ടോ. നമുക്ക് വലിയ കാര്യത്തിൽ അൺബോക്സിങ് ചെയ്യാനൊന്നും പറ്റുമെന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഓരോ മക്കളും ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യണം ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യണം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ആ ഇളയാളെ കൊണ്ട് ഓപ്പൺ ചെയ്യിച്ചില്ലെങ്കിൽ പിന്നെ അവിടെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പം ഇളയാളെ കൊണ്ടാണ് കേട്ടോ അത് ഓപ്പൺ ചെയ്യിപ്പിക്കുന്ന മോനപ്പോൾ അത് തുറന്നു കേട്ടോ. അത് തുറന്നിട്ട് ദേ അതിൻ്റെ ഇനിയിപ്പോൾ അത് എവിടെ നിന്ന് എടുക്കാനുള്ള ബഹളങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഈ കൈകളൊക്കെ വരുന്നത്, ഈ ചക്കപ്പഴത്തെ ഈച്ച ഇറക്കുന്ന പോലെ ഈ കൈകളൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ പിന്നെ അവിടെ മാറി നിന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം അത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ ആ മേളിലുള്ള ആ ഒരു പേപ്പർ തുറക്കാൻ വേണ്ടിയാണ് കേട്ടോ അടുത്ത ബഹളം. അന്നേരത്തേനും മൂത്ത ആൾ വന്നിട്ട് അത് പെട്ടെന്ന് അങ്ങ് തുറന്നു കേട്ടോ. അത് മൂത്ത ആൾ വന്ന് അത് പെട്ടെന്ന് അങ്ങ് തുറന്നതും ഇളയാൾ ആണ്ട്രാ ഇട്ടിപ്പൊത്തോന്ന് പറഞ്ഞുകൊണ്ട് ബോധം കേട്ട് അങ്ങോട്ട് വീണു കേട്ടോ. എനിക്ക് തുറക്കാൻ കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. അങ്ങനെ ആകെ മൊത്തം ബഹളമായിരുന്നു കേട്ടോ. ഓ നിലത്തോട്ട് വീണ് നിലത്തോട്ട് വീണിട്ട് അവിടെ കിടക്കാണ് കേട്ടോ. അവിടുത്തെ ആ സെയിൽസ് ചെയ്യുന്ന ആ പിള്ളേരും ഒക്കെ വിളിച്ചിട്ടൊന്നും എണീക്കുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് അത് ഒന്നുകൂടെ ഒട്ടിച്ച് ഒന്നുകൂടെ ഒട്ടിച്ചിട്ട് ആളോട് പറഞ്ഞ് ഏറ്റു വന്ന് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആളത് ഏറ്റു വന്നിട്ട് അത് ഒന്നുകൂടെ ഓപ്പൺ ചെയ്യാൻ പോവാണ് കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ മക്കളെ, ഈ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്, ഇങ്ങനെയൊക്കെയേ പറ്റുള്ളൂ ഇവിടെ കേട്ടോ. പിന്നെ നമുക്ക് വലിയ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ വലിയ ഇതൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ സാധാരണ ഒരു മൊബൈൽ, പിന്നെ ആ ഓറഞ്ച് കളറ് അത്ര കുഴപ്പം ഇല്ല. പിന്നെ ഈ സെവൻറ്റീൻ പ്രോ മാക്സ് വേണം എന്ന് ഉണ്ടെങ്കിൽ ആ ഓറഞ്ച് കളർ തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. അങ്ങനെ ദേ അവിടെ ഹലോ എന്നൊക്കെ എഴുതി തെളിഞ്ഞു വന്നു കേട്ടോ. അങ്ങനെ നമ്മളുടെ ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് നമ്മളിതേ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ.